ലഹരി പാർട്ടി നടക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് കുണ്ടന്നൂരിലെ ഹോട്ടലിൽ നടത്തിയ തെരച്ചിലിൽ കുടുങ്ങിയ ഗുണ്ടാ നേതാവ് തിരുവനന്തപുരം സ്വദേശി കെ കെ omprakash അറസ്റ്റിലായി. പോൾ ജോർജ് വധക്കേസ് ഉൾപ്പെടെ ഒട്ടേറെ കൊലക്കേസുകളിലെ പ്രതിയാണ്. kochi യിലെ കേസിൽ ഓംപ്രകാശിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റിമാൻഡിലാകാൻ സാധ്യത ഏറെയാണ്. ഓംപ്രകാശിൽ നിന്നും കൊക്കൈൻ കണ്ടെത്തിയെന്നാണ് എഫ്ഐആർ. ക്രൗൺപ്ലാസ ഹോട്ടലിലായിരുന്നു താമസം. ബോൾഗാട്ടി പാലസിൽ alan എന്ന ആളുടെ ഡി ജെ പാർട്ടിയിൽ വിതരണം ചെയ്യാനുള്ള മയക്കുമരുന്ന് ഇവരുടെ കയ്യിലുണ്ടെന്ന സന്ദേശത്തെ തുടർന്നായിരുന്നു ക്രൗൺ പ്ലാസയിൽ പോലീസ് റെയ്ഡിനെത്തിയത്. റെയ്ഡിൽ ചെറിയ അളവിൽ കൊക്കൈൻ കണ്ടെത്തി. ഡി ജെ പാർട്ടിക്ക് വിതരണം ചെയ്തതിന്റെ ബാക്കിയായിരുന്നു ഇത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യം omprakash സമ്മതിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ഓംപ്രകാശും കൊല്ലം സ്വദേശി ഷിഹാസും തങ്ങിയിരുന്ന മുറിയിൽ അളവിൽ കൂടുതൽ മദ്യം സൂക്ഷിച്ചിരുന്നതായി കണ്ടെത്തി. ഷിഹാസിനെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ശനിയാഴ്ചയാണ് omprakash ഹോട്ടലിൽ മുറിയെടുത്തത്. ഇതിനുശേഷം മലയാള സിനിമാ രംഗത്തെ ചിലരുൾപ്പെടെ കൂടുതൽ പേർ രാത്രിയിൽ ഈ മുറിയിലെത്തി മടങ്ങിയിരുന്നു. മുറിയിൽ ലഹരിമരുന്ന് ഉപയോഗം നടന്നോ എന്നുള്ള പരിശോധനയും പോലീസ് തുടരുന്നു. ഓംപ്രകാശിനെ ഇന്നലെ വൈകിട്ട് kochi സിറ്റി ഡി സി പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. മയക്കുമരുന്ന് ഇടപാട് നടത്തിയെന്ന് സംശയിക്കുന്നതിന്റെ പേരിലാണ് ഇവരെ കുണ്ടന്നൂരിലെ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് പിടികൂടിയതെന്ന് പോലീസ് പറയുന്നു. ഇരുപതോളം കേസുകളിൽ പ്രതിയാണ് ഇവർ. പരിശോധനയിൽ ഷിഹാസിന്റെ മുറിയിൽ നിന്നും രാസലഹരിയും മദ്യക്കുപ്പികളും പോലീസ് കണ്ടെടുത്തു. ജാമ്യത്തിലിറങ്ങിയ ഇവർ kochi യിൽ വന്നതിനെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. kochi യിലെ പ്രമുഖ ഗുണ്ടാ സംഘങ്ങളുമായി ഇവർക്ക് ബന്ധമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം കൊലപാതകം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, വീടുകയറി ആക്രമണങ്ങൾ, ലഹരി ഇടപാടുകൾ ഉൾപ്പെടെ ഇരുപതിലേറെ കേസുകളിലെ പ്രതിയാണ് omprakash. അടുത്തിടെ ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. കഴിഞ്ഞ വർഷം പാറ്റൂരിലെ ഗുണ്ടാ ആക്രമണ കേസിൽ ഒളിവിൽ പോയ ഓംപ്രകാശിനെ കുടുക്കിയത് realestate കച്ചവടവുമായി ബന്ധപ്പെട്ട ഫോൺ വിളികളായിരുന്നു. പതിനൊന്ന് മാസം വിവിധ സംസ്ഥാനങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന omprakash തലസ്ഥാനത്തെ realestate കച്ചവടങ്ങളിലും തർക്കങ്ങളിലും രഹസ്യമായി ഇടപെടുന്നതും പലരെയും ഭീഷണിപ്പെടുത്തുന്നതും പോലീസ് കണ്ടെത്തിയിരുന്നു. എന്തായാലും ഇന്നലെ ഡി ജെ പാർട്ടിക്ക് ആരും അറിയാതെ എത്തിയ ഓംപ്രകാശിനെയാണ് പോലീസ് രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പിടികൂടിയത്. ഇവർ മയക്കുമരുന്ന് വിൽക്കുന്നുണ്ട് എന്നൊരു സംശയത്തിന്റെ പേരിലായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഓംപ്രകാശും പിടിയിലായത്. നിരവധി കേസുകളിൽ പ്രതിയാണ് omprakash. ജയിലിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയതായിരുന്നു. എന്തായാലും ഓംപ്രകാശിനെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളുടെ പക്കൽ നിന്നും നിരവധി പേർ മയക്കുമരുന്ന് വാങ്ങിയിട്ടുണ്ട് എന്നും അറിയുന്നു. ഇവരെയും ചോദ്യം ചെയ്യാനും സാധ്യതയുണ്ട്. തലസ്ഥാനം കേന്ദ്രീകരിച്ച് വർഷങ്ങളായി ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഓംപ്രകാശിന്റെ സാന്നിധ്യം രണ്ട് ദിവസമായി kochi യിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന തുടങ്ങിയിരുന്നു. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ലഹരി ഇടപാടെന്ന സംശയത്തിലായിരുന്നു നാർക്കോട്ടിക് വിഭാഗം പരിശോധന നടത്തിയത്. ആദ്യം കരുതൽ കസ്റ്റഡിയിലെടുത്ത പോലീസ് ഇയാളെ മരട് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തു. പിന്നീട് ഹോട്ടലിലെത്തിച്ച് പിന്നീട് ഹോട്ടലിലെത്തിച്ചും വിവരങ്ങൾ തേടി.